എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
ആ, എന്തായിരുന്നു വിഷയം?
കോൺഗ്രസിന്റെ പ്രതിനിധിയായി വന്നിരിക്കുന്ന നമ്മുടെ സഹപാനലിസ്റ്റ് അല്പ ദിവസങ്ങൾക്ക് പുറകിൽ വരെ ഇ ഡിയോടും ദേശീയ അന്വേഷണ ഏജൻസിയോടും യജമാനനേക്കാൾ വലിയ യജമാന ഭക്തി കാണിച്ചിട്ടുണ്ടായിരുന്ന
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
കൺവിക്ഷൻ റേറ്റ് ഏറ്റവും കൂടുതലുണ്ട് എന്ന് സത്യസന്ധമായും അവകാശപ്പെട്ടുകൊണ്ടിരുന്ന ഇത്തരം ഏജൻസികളുടെ ആ, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന വക്താവായിരുന്നു.
ഇയാളെന്താ ഒരുമാതിരി മുള്ളു വെച്ച പോലെ വർത്താനം പറയുന്നത്?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇന്നയോളമുള്ള കേരളത്തിന്റെ പോലീസ് ചരിത്രത്തിൽ എൺപത്തൊന്ന് സി ഐമാരും ഡിവൈഎസ്പിമാരും അടങ്ങുന്ന അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിക്കുകയാണ്.
എന്താ വിശ്വാസമാവുന്നില്ലേ?
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
ഗോപാൽജിക്ക് എന്നെ തീരെ വിശ്വാസമില്ലല്ലേ?
എനിക്ക് നിന്നെ മാത്രമേ വിശ്വാസമില്ലാത്തതായുള്ളൂ.
നോക്കി, ഇവിടെ ജയിക്ക് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നിങ്ങളിപ്പോ പറഞ്ഞല്ലേ എൺപതിലധികം പേര് ചേർന്നിട്ടുള്ള ഒരു എൺപതിലധികം സി ഐമാരുള്ള ഒരു വലിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഞാൻ ചോദിക്കട്ടെ, എൺപതിലധികം സി ഐമാരുണ്ടെങ്കിൽ അത്രയും അധികം സാധാരണ പോലീസ് ഓഫീസർമാരും സ്വാഭാവികമായിട്ടും ആ അന്വേഷണ സംഘത്തിലുണ്ടാവും. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ അന്വേഷണ സംഘമാണ്.
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
ഞാൻ ചോദിക്കട്ടെ, അതിലെ ഒരു സാധാരണ ഒരു സിവിൽ പോലീസ് ഓഫീസറെ വിട്ടിട്ട് ആ എ എൻ രാധാകൃഷ്ണന്റെ ഒരു മൊഴി എടുക്കാൻ എന്തേ നിങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ട് സാധിച്ചിട്ടില്ല?
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
അതൊന്നും എനിക്കറിയാൻ മേല.
രാധാകൃഷ്ണന്റെ ഏജൻസിക്കെതിരെ ആയിരക്കണക്കിന് പരാതികൾ കേരളം മുഴുവൻ ഉണ്ടല്ലോ. എന്താ രാധാകൃഷ്ണനെതിരെ കേസെടുക്കാത്തത്?
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട.
അപ്പൊ ബി ജെ പി നേതാക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സി പി എമ്മിന്റെ സർക്കാരിന് മെല്ലെ പോക്കാണ്. സി പി എമ്മിന്റെ പോലീസ് അന്വേഷിക്കുന്നില്ല. ഇ ഡി വന്നാലും ഇത് തന്നെയല്ലേ സംഭവിക്കാൻ പോകുന്നത്.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
രാധാകൃഷ്ണനെതിരെ പോലീസ് കേസെടുക്കുമെന്നുള്ളത് കോൺഗ്രസ് പ്രതിനിധി സംശയം ന്യായമാണ്. കാരണം എന്താ, അങ്ങ് ചിന്ത- അങ്ങ് ചിന്തിക്കുന്നത് ഗോൾവൽക്കറുടെ ചിത്രം കാണുമ്പോ മുട്ടിലെറിയുന്ന രാഷ്ട്രീയക്കാരനല്ല കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ശാഖ ആക്രമിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ വരുമെന്ന് കേട്ടപ്പോ കതർമുണ്ട് അഴിച്ചു മാറ്റി കാക്കി കളസം എടുത്തിട്ട് ശാഖയ്ക്ക് കാവൽ കിടന്നയാളല്ല കേരളത്തിലെ ഗവൺമെന്റിനെ നയിക്കുന്നത്.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ഇവിടെ ജയിക്ക് പറയുന്നുണ്ടല്ലോ, ജയിക്ക് ഇതിൽ മുഴുവൻ എങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുന്നത്? ജയിക്കിന്റെ പാർട്ടിയുടെ വിദ്യാഭ്യാസ മന്ത്രി പോയിട്ടല്ലേ ഇതിന്റെ ഹെഡ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്?
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
എന്നിട്ട് ഇരുന്നിട്ട് ഇവിടെ മ- ഈ പിന്നെ മാലാഖ ചമഞ്ഞ പ്രസംഗം നടത്തിയിട്ട് എന്താണ് എന്റെ ജയിക്കാൻ കാര്യമുള്ളത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അപ്പൊ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ഈ തട്ടിപ്പുകാരെ എന്ന് സി പി എമ്മിന്റെ നേതൃത്വങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിൽ മെല്ലെപ്പോക്കുള്ളത്.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ.